Supreme Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ബ്രോക്കോളി കൊണ്ട് വേഗത്തിൽ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. ഡയറ്റൊക്കെ ആയിരിക്കുന്നവർക്ക് വേഗത്തിൽ പെട്ടെന്ന് ഏറ്റവും ബെറ്ററായിട്ടുള്ള വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രോക്കോളിയാണ്. അത് ഏറ്റവും നല്ല ഇതാണ്, ഏറ്റവും ഗുണകരമായതാണ്. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വേഗത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പം ഞാനിനി ഈ കട്ട് ചെയ്തതെല്ലാം ഒന്ന് തിളയ്ക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിനകത്തോട്ട് കട്ട് ചെയ്തതൊക്കെ ഞാനിട്ട് ഇനി നമുക്കത് അത് നല്ലതുപോലെ ഒരു 3-4 മിനിറ്റ് കിടന്നതൊന്ന് തിളച്ച വെള്ളത്തിൽ തന്നെയാണ് ഇട്ടത്. ഒന്ന് വേകട്ടെ. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ഉപ്പ് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പം ഏതാണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് അതിനകത്തുനിന്ന് ഊറ്റിയെടുക്കാം. ആ ബ്രോക്കോളി ഇപ്പം നമ്മൾ വേറൊരു പാത്രത്തിനകത്തോട്ട് അത് കോരിയെടുക്കുകയാണേ. ചൂടോടെ തന്നെ അത് കോരി മാറ്റി നമുക്ക് മൊത്തത്തിൽ അത് എടുത്തതിന് ശേഷം നോർമലായിട്ടുള്ള വാട്ടർ ഇനി ഒഴിക്കണം. കാരണം ഇത് വേഗത്തിലൊന്ന് തണുക്കണം. തണുത്തത് ആ ഈർപ്പമെല്ലാം വെള്ളമെല്ലാം വാർന്നു കഴിഞ്ഞിട്ട് വേണം നമുക്കത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഈ ബ്രോക്കോളി ഏറ്റവും ബെറ്ററാണ് ഇപ്പം ഡയറ്റൊക്കെ നോക്കുന്നവർക്ക്. കാരണം എല്ലാ വൈറ്റമിൻസുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒക്കെ അടങ്ങിയിരിക്കുന്നതായതുകൊണ്ട് ഇപ്പോൾ ഒരുവിധപ്പെട്ടവരെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ പലതരത്തിലുണ്ടാക്കി കഴിക്കാം. ഇങ്ങനെ ഒന്നുണ്ടാക്കി നോക്കണം. ഞാനതുകൊണ്ട് ആ തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഇപ്പം വീണ്ടും ഞാനൊരു ബട്ടർ പേപ്പർ വെച്ച്, കാരണം ആ ബ്രോക്കോളിയിലെ ഈർപ്പമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതൊന്ന് തോന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിന് 3 ഞാൻ മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് പൊട്ടിച്ചൊഴിക്കാം. അപ്പം 3 മുട്ടയും നമുക്ക് ആ ബൗളിലോട്ട് എടുത്ത ബൗളിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. അപ്പം ബ്രോക്കോളി തയ്യാറാക്കി അത് ഈർപ്പമൊക്കെ മാറിക്കഴിയട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ ഒന്ന് നല്ലതുപോലെ എഗ്ഗ് 3 എണ്ണം കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അതിനകത്ത് നമുക്ക് ഇച്ചിരി ഉപ്പുപൊടി ചേർക്കണം. നല്ലപോലെ അടിച്ചതിന് ശേഷം മതി, നല്ല പതഞ്ഞ് വരട്ടെ. ഉപ്പുപൊടി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വേണം നമുക്ക് ഇത് നല്ലപോലെ ഒന്നുകൂടെ പതച്ചെടുക്കണം. ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് വളരെ സൂപ്പറാണ് കേട്ടോ. പലർക്കും അറിയത്തില്ല, അറിയാത്തവർക്കായിട്ടും കൂടാണ് ഓക്കെ ഇത് ചെയ്യുന്നത്. അപ്പം നിങ്ങളൊക്കെ ഇതൊന്ന് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇനി ആ ബ്രോക്കോളി തോർന്നിട്ടുണ്ട്, വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. മൊത്തത്തിൽ നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാം. അതിന് ശേഷം വേണം. അപ്പോഴത്തേക്ക് എൻ്റെ മുട്ടയൊക്കെ പതഞ്ഞ് അവിടെ ഇരിപ്പുണ്ട്. അതിനകത്താണ് നമ്മളിത് ശരിയാക്കി എടുക്കുന്നത് കേട്ടോ. മൊത്തത്തിൽ അരിഞ്ഞ് നല്ലതുപോലെ എങ്കിൽ മാത്രമേ നമുക്കതിനകത്ത് ആ മുട്ടയ്ക്കകത്ത് മുങ്ങിക്കിടക്കണം. അപ്പം ചെറുതായിട്ടെല്ലാം നല്ല വെന്തതാണ് ബ്രോക്കോളി. ഇനി നമുക്ക് ആ മുട്ടയ്ക്കകത്തോട്ട് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ അത് മിക്സ് ചെയ്യണം.
പതഞ്ഞിരിക്കുന്ന എഗ്ഗിനകത്തോട്ട് നമുക്ക് പിന്നെ ഉപ്പിട്ട് വേവിച്ചെടുത്ത ബ്രോക്കോളി ഒന്ന് നല്ലപോലെ പതച്ചിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാനടുപ്പി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഓയിലൊഴിക്കാം. ആ ഓയിൽ നാല് സൈഡും ഒന്ന് ചുറ്റിക്കണം. അതിന് ശേഷം വേണം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വേഗത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആ റെസിപ്പി നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം അത് ബ്രോക്കോളി താണ്ട കംപ്ലീറ്റ് അത് നിറച്ച് നിൽപ്പുണ്ട്. നമുക്കിനി ഇതൊന്ന് നല്ലപോലെ അടച്ച് വെച്ച് തന്നെ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. അപ്പം അതിനുശേഷം തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോഴത്തേക്ക് ശരിക്കും വേഗത്തിലായിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് ഗുണകരമായ ഒരു പിന്നെ പച്ചക്കറി ഐറ്റമാണ് ബ്രോക്കോളി കേട്ടോ. ഇതൊരു വിദേശിയാണ്. ഇപ്പം നമ്മളെ രാജ്യത്തൊക്കെ ഏറ്റവും സുലഭമായി കിട്ടുന്നതാണ്. ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നമുക്കിനി ഇതൊന്ന് തിരിച്ചിടാം. വേഗത്തിൽ നമുക്ക് ഒരു പ്ലേറ്റ് വെച്ച് തന്നെ അത് മറിച്ചിടുകയാണേ. അപ്പം നമ്മുടെ ബ്രോക്കോളി ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഓക്കെ, നല്ല രുചികരമാണ്. നിങ്ങളൊക്കെ ചെയ്ത് നോക്കണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾ വിവരങ്ങൾ കമൻറ്റൊക്കെ അറിയിക്കണം. നമുക്കിനി അന്നേരം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണണം. ഓക്കെ, നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അത്രയ്ക്ക് സൂപ്പർ ഫുഡാണ് കേട്ടോ ബ്രോക്കോളി. ഏറ്റവും ബെറ്ററായ സൂപ്പർ ഫുഡാണ്. Okay, thanks.